ഓൾറെഡി ആകെ മൊത്തം കലിപ്പ് മോഡിലിരിക്കുകയാണ് rocky. അതായത് വീഡിയോ ദൃശ്യങ്ങൾ ലാലേട്ടൻ കാണിച്ചു കൊടുത്തല്ലോ. അപ്പോൾ ആ വീഡിയോ ദൃശ്യങ്ങൾ റോക്കിയും ജാസ്മിനും അതുപോലെ ശ്രീരേഖയും അതുപോലെ റസ്മിനും ഒക്കെ ആയിട്ടുള്ള ഫൈറ്റ്. അപ്പം അതിനകത്ത് rocky അങ്ങോട്ടും കയറുന്നുണ്ട്, തിരിച്ച് റോക്കിക്കും കിട്ടുന്നുണ്ട്. കൊടുത്തും കൊണ്ടുള്ളൊരു ഫൈറ്റാണ് അതൊക്കെ. റോക്കിക്ക് അതൊട്ടും സഹിക്കാൻ പറ്റില്ല. റോക്കിയുടെ മേലെ ആരും കുതിര കയറാൻ വരുന്നത് പുള്ളിക്ക് ഇഷ്ടമേ അല്ല. അതിന് പുള്ളി ആരെയും സമ്മതിക്കില്ല. ആരുടെയും മുകളിൽ ഡോമിനേറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു മത്സരാർത്ഥിയാണ്. അപ്പം അങ്ങനെ പുള്ളി കലിപ്പിലിരിക്കുമ്പോഴാണ് ലാലേട്ടൻ ചുമ്മാ അങ്ങനെ പോയി ഇടിക്കാൻ കയറി പോയിട്ടൊന്നും കാര്യമൊന്നുമില്ല, അതിപ്പോൾ ആർക്കും പറ്റും, ഇടിക്കുമെന്ന് പറഞ്ഞാൽ ഒരുത്തനെ ഇടിക്കുമെന്ന് പറഞ്ഞാൽ ഇടിക്കണം, അല്ലെങ്കിൽ പറയാൻ പോകരുത് എന്ന് പറഞ്ഞിട്ട് അതായത് എരുതിയിൽ എണ്ണ നൈസായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതായത് ഇൻഡയറക്റ്റ്ലി rocky ഒന്ന് പ്രൊവോക്ക് ചെയ്ത് വിടുകയാണ്. സത്യം പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസം നിയമലംഘനം നടത്തി rocky പുറത്തു പോവുകയാണെങ്കിൽ അത് റേറ്റിംഗ് കൂട്ടുകയും ചെയ്യും, ഷോ ചേഞ്ച് ആവുകയും ചെയ്യും. സോ അതിനുള്ള ഒരു മരുന്നെന്നുള്ള നിലയിലാണ് ആ ഒരു സാധനം ഇട്ട് കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മുടെ ഈഗോയെ ഒന്ന് ഉണർത്തി വിടുന്ന ഒരു പരിപാടി. അതായത് ഓ നീ ചുമ്മാ ഷോ എന്ന് മറക്കണ്ട, എന്നാ നീ ഇടിക്കാനൊന്നും പോണില്ല, അല്ലെങ്കിൽ നീ ഇടിക്കണം, അല്ലാതെ ഞാൻ ഇടിക്കും അത് ചെയ്യും ഇത് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞൊരു സാധനം ഇട്ട് കൊടുക്കുമ്പോൾ അത് റോക്കിയുടെ മനസ്സിൽ കിടക്കും. അപ്പോൾ ഇങ്ങനൊരു ചർച്ച പുറത്ത് വന്നു എന്ന് വേണമെങ്കിൽ വിചാരിക്കുകയും ചെയ്യും. അങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ rocky ചിലപ്പം എന്നാൽ പിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലും ഒരാളെ പിടിച്ച് ഇടിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.